നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിരക്കളി class നമുക്ക് കാണാം. കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തതിന് ബാക്കിയാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കുറേ സ്റ്റെപ്സുകൾ മാത്രം എടുത്തു, ചുവട് വയ്പ്പുകൾ മാത്രം എടുത്തു. ചുവട് വയ്പ്പ് ഞാൻ ഉദ്ദേശിച്ചത് കയ്യും കൂടെ എടുത്തിട്ടുണ്ട്, പാട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ആ പാട്ടും കൂടെ ചേർത്ത് നമുക്ക് ഒരു ദിവസം ഇടാം. അപ്പോൾ ഞാനിപ്പോൾ എല്ലാം വിചാരിച്ചു നമുക്ക് ആദ്യം തരാം. അത് ഗണപതി സ്തുതി മുതലുള്ളത് ഈ ഞാനിപ്പോൾ എടുത്തതിൽ കുറേ നമ്മൾ പാട്ടൊന്നും എടുക്കാതെ കുറച്ച് ചുവട് വയ്പ്പ് മാത്രം എടുത്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഗണപതി സ്തുതി അങ്ങനെ ആ ഓർഡറിൽ എടുക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ പാട്ടെടുക്കാതെ ഇങ്ങനെ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ അതുപോലെ രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഇടാമെന്ന് വിചാരിക്കുന്നു. നിങ്ങളത് കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. ആകുന്നത് ഞാൻ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സാണ് ഇടാൻ ശ്രമിക്കുന്നത്, എല്ലാവർക്കും പഠിക്കണമല്ലോ, അതിനു വേണ്ടി നമുക്ക് കാണാം. നമുക്കിതൊരു പുതിയ സ്റ്റെപ്പ് പഠിക്കാം. നമ്മൾ കുറേ സ്റ്റെപ്സുകൾ മാത്രം എടുത്തുകൊണ്ടിരിക്കുകയാണ്, പാട്ടെടുക്കാതെ സ്റ്റെപ്സ് മാത്രം എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി അതെല്ലാം കൂടെ ഒന്ന് കൂട്ടിച്ചേർത്തിട്ട് ഒരു നല്ലൊരു പാട്ട് സെലക്ട് ചെയ്ത് നമുക്ക് ആ പാട്ടും ഡാൻസും കൂടെ ചേർത്ത് തിരുവാതിരക്കളിയും കൂടെ ചേർത്ത് നമുക്ക് ചെയ്യാം. അപ്പം നമുക്ക് ഞാനൊരു പുതിയ നിങ്ങൾക്ക് പറഞ്ഞു തരാം, അത് പഠിക്കാം. ആ സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഇത് വളരെ സിമ്പിൾ സ്റ്റെപ്പാണ്. One two three four, one two three four. നമ്മൾ വെറുതെ ഇവിടെ നിന്ന് തട്ടി തരാം. ഈ സൈഡിലോട്ട് തിരി വൺ ടു, അധികം വീശി കൈ എടുക്കരുത്. വൺ ടു ത്രീ ഫോർ കണ്ടോ? One two three four. മനസ്സിലായില്ല സ്റ്റെപ്പ്? ഒന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, ആ വൺ ടു ത്രീ ഫോർ, ആ one two three four, one two three four. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ശരി, അപ്പൊ നമുക്കൊന്ന് അതുപോലെ നമ്മളിപ്പോ ഇവിടെ കുറച്ച് പേരുണ്ട് എന്ന് വിചാരിച്ചോളൂ. അപ്പൊ നമ്മൾ അതുപോലെ നമുക്ക് ചെറുതായിട്ട് നീങ്ങും, നമ്മളൊന്ന് ചെറുതായിട്ട് മൂവ് ചെയ്താൽ അപ്പൊ നമുക്ക് ഇങ്ങനെ തന്നെ നിന്ന് റൗണ്ട് ചെയ്യണ പോലെ കാണിച്ച് കാണിക്കാം. റെഡി ചെയ്തോളൂ. ആ one two three four, one two three four, one two three four, one two three four. മനസ്സിലായല്ലോ അല്ലേ? ഇതാണ് സ്റ്റെപ്പ്. വളരെ സിമ്പിൾ സ്റ്റെപ്പാണ്. നമുക്കിനി അടുത്ത ഒരു സ്റ്റെപ്പ് കൂടെ പറഞ്ഞുതരാം. ഇതൊന്ന് ചേർന്നില്ല, അപ്പൊ നമ്മളിങ്ങനെ അത് മൂവ് ചെയ്യും. നമ്മൾ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് നമ്മുടെ സ്ഥലം നമ്മുടെ ആ പ്ലേസിലെത്തും. അതാണ് നോക്കാം നമുക്ക്. ആ one two three four, one two three four, one two three four, one two three four, one two three four. നമ്മുടെ പ്ലേസിൽ നമ്മളെത്തി അല്ലേ? ശരി, ചെയ്യാം, ചെയ്തോളൂ. One two three four, one two three four, one two three four, one two three four. നമ്മുടെ പ്ലേസിലെത്തി. നന്നായിട്ട് മനസ്സിലായല്ലോ, സംശയമില്ലല്ലോ? ശരി, നമുക്ക് അടുത്ത സ്റ്റെപ്പ് കൂടെ പഠിക്കാം. നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന സ്റ്റെപ്പാണ്, സിമ്പിൾ സ്റ്റെപ്പാണ്, നോക്കിക്കോളൂ. One two three four, one two three four, one two one two one two one two, one two three four, one two three four, one two one two one two one two. അറിയാവുന്ന സ്റ്റെപ്പാണ്, ഒന്നുകൂടെ കാണിച്ചു തരാം. One two three four, one two three four, one two one two one two three four, one two three four, one two three four, one two one two one two three four. അപ്പൊ നമ്മൾ വൺ ടു ത്രീ നമ്മളെപ്പോഴും ചെയ്യുന്ന സ്റ്റെപ്പാണ്. ഇവിടെ മാത്രം നമ്മൾ വൺ ടു വൺ ഒരേ കാലം തന്നെ മുമ്പോട്ട് ചവിട്ടി നേരെ ചവിട്ടി, വീണ്ടും മുമ്പോട്ട് ചവിട്ടി നേരെ. അപ്പൊ വലത് ചവിട്ടുന്നു രണ്ട് പ്രാവശ്യം, ഇടത് ചവിട്ടുന്നു, അത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ അല്ലേ? ശരി, ചെയ്തോളൂ ചെയ്തോളാം. One two three four, one two three four, one two one two one two three four, one two three four, one two three four, one two one two one two three four. ഒരു പ്രാവശ്യം കൂടെ. കറക്റ്റാണ് നിങ്ങൾ ചെയ്തത്, തെറ്റല്ല ചെയ്തത്. എന്നാലും ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ചെയ്യാം. One two three four, one two three four, one two one two one two three four, one two three four, one two three four, one two one two one two three four. നന്നായിട്ട് മനസ്സിലായില്ലേ? ഒട്ടും സംശയമില്ലല്ലോ. അപ്പൊ നമുക്ക് എല്ലാം നന്നായിട്ട് മനസ്സിലായ സ്ഥിതിക്ക് ഒരു സ്റ്റെപ്പ് കൂടെ പഠിക്കാം. നമുക്ക് സമയം. One two three four, one two three four, one two one two one two three four, one two three four, one two three four, one two one two one two three four. നന്നായിട്ട് മനസ്സിലായില്ലേ? ഒട്ടും സംശയമില്ല. കൂടെയാണ്. One two three four five six seven eight, one two three four five six seven eight, one two three. അറിയാലോ, അതാ വൺ മുമ്പിലോട്ട് കാല് വെച്ചു, നമ്മളിങ്ങോട്ട് തിരിഞ്ഞു, വലത് കാല് വലത് കൈ എടുത്തു, പക്ഷെ നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞു. വൺ ടു ത്രീ ഫോർ, പിന്നെ ഫൈവ് സിക്സ് സെവൻ. ആ ഫൈവ് സിക്സ് ഒക്കെ കൈവിടും, സിക്സ് സെവൻ എയ്റ്റ് മാത്രമേ നമ്മൾ തിരിയുള്ളൂ. അപ്പം one two three four five six seven. അപ്പം ചെറുതായിട്ടൊന്നിങ്ങനെ താഴ്ന്നു. One two three four five six seven eight, one two three four five six seven eight. Easy step അല്ലേ? ചെയ്തോളൂ, നോക്കാം.
റെഡി? ചെയ്തു. One two three four five six seven eight. One two three four five six seven eight. ഇങ്ങോട്ട് വരണം. ആ one two three four five six seven eight. തിരിച്ചാണ്. One two three four five six seven. അതാണ് കറക്റ്റാണ്. നന്നായിട്ട് മനസ്സിലായില്ലേ? സംശയമൊന്നുമില്ലല്ലോ. ചെയ്തു. One two three four five six seven eight. One two three four five six seven eight. ഇങ്ങോട്ട് വരണം. ആ one two three four five six seven eight. തിരിച്ചാണ്. One two three four five six seven. അതാണ് കറക്റ്റാണ്. നന്നായിട്ട് മനസ്സിലായില്ലേ? സംശയമൊന്നുമില്ലല്ലോ. നന്നായിട്ട് മനസ്സിലായി. അപ്പൊ നമുക്ക് ഇന്ന് ഇത്രയും മതി എന്ന് വയ്ക്കാം അല്ലേ? ശരി, ഇന്നത്തെ സ്റ്റെപ്പ് നന്നായിട്ട് മനസ്സിലായി. നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം. സ്റ്റെപ്സ് കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സാണ്. അപ്പം നമ്മളിപ്പോൾ രണ്ട് പേരെ കൊണ്ടാണ് ഇപ്പോൾ ചെയ്യിപ്പിക്കുന്നത്. കാരണം എൻ്റെ ആദ്യം മുതലുള്ള ആളുകളാണ് അവർ. അപ്പോൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു. അവർക്ക് കുറച്ചറിയാം സ്റ്റെപ്സ്, നമുക്ക് പറഞ്ഞു കൊടുക്കാനും ഈസിയാണ് അവർക്ക്. അവർ കുറച്ച് പഠിച്ചിട്ടുള്ളവർക്ക് അവർക്ക് ചെയ്യാൻ പറ്റും. മറ്റുള്ളവർ മോശം എന്നല്ല അതിൻ്റെ അർത്ഥം. അവരൊക്കെ ഈ ഇടയ്ക്ക് ഇടയ്ക്ക് വന്നു വന്ന് ചേരുന്നവരാണ്. ഇവർ ആദ്യത്തെ ക്ലാസ്സിലുള്ളവരാണ്. അപ്പോൾ അവർക്ക് കുറച്ച് നമ്മുടേതായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. ഇപ്പം എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ഇപ്പോൾ തിരുവാതിരയാണെങ്കിലും mohiniyattam എന്ത് തന്നെ നൃത്തം, bharathanatiyam എന്ത് തന്നെ ആയാലും നമുക്ക് നമ്മുടെ ഒരു പ്രത്യേക ഒരു കയ്യൊപ്പെന്ന് പറയും, അത് നമ്മുടെ സ്റ്റൈല് കാണുമല്ലോ, അത് ഇവരിൽ എനിക്ക് പറ്റും. ഞാൻ എൻ്റെ ആ ഒരു രീതിയിൽ എനിക്ക് ഇവരെ കൊണ്ടുപോകാൻ പറ്റും എന്ന് വെച്ച് തിരുവാതിരയിൽ നിന്ന് മാറി നിൽക്കണമെന്നല്ല അർത്ഥം അതിൻ്റെ. ഇപ്പോൾ നമ്മളിപ്പോൾ ഞാൻ mohiniyattam പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ കല്യാണിക്കുട്ടിയമ്മ ടീച്ചറിൻ്റെ മകളുടെ അടുത്താണ് ഞാൻ mohiniyattam പഠിച്ചത്. അപ്പോൾ ടീച്ചർ അത് ഇട്ടിരുന്ന കുറേ സ്റ്റെപ്സ് വീണ്ടും വീണ്ടും ഇപ്പോൾ ടീച്ചറിൻ്റെ മകൾ കല ടീച്ചർ, കല വിജയൻ, കല ടീച്ചറാണ് എൻ്റെ mohiniyattam ടീച്ചർ. ടീച്ചർ വീണ്ടും വീണ്ടും നല്ല നല്ല പുതിയ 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 അടവുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ mohiniyattam ത്തിൽ നിന്ന് വിട്ടുമാറാതെ നല്ല നല്ല അടവുകൾ ഇടുന്നു എന്ന് പറഞ്ഞ പോലെ നമുക്ക് തിരുവാതിരയ്ക്ക് പ്രത്യേകമായിട്ട് കുറേ അടവുകളുണ്ട്, തിരുവാതിര സ്റ്റെപ്സുകളുണ്ട്, ചുവടുവയ്പ്പുകളുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ചെയ്യാമല്ലോ, നല്ലത് കുറച്ച് തിരുവാതിരയുടെ ഭംഗി കളയാതെ നമുക്ക് ആ ഒരു രീതിയിൽ ചെയ്യിപ്പിക്കാം. അപ്പം ഞാൻ അങ്ങനെ കുറച്ച് സ്റ്റെപ്സ് ഞാൻ സ്വന്തമായിട്ട് കുറച്ച് ക്രിയേറ്റിവിറ്റി എൻ്റെ വന്നിട്ടുണ്ട്. അത് മോശമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പലരോടും ചോദിച്ചു, ഞാൻ ഇട്ടിട്ട് ഇത് കാണിച്ച് പലരോടും ചോദിച്ചിട്ടാണ് ഞാൻ ചെയ്തപ്പോൾ കുഴപ്പമില്ലെന്ന് പറയുന്നു. അപ്പം അതുകൊണ്ട് നിങ്ങൾ കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.